Hello friends, Vypin Goshree പാലത്തിന് മുകളിൽ വല വീശാൻ വന്നാണ്ട. അപ്പോൾ ഇന്നൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ അമേരിക്കൻ സ്റ്റൈലാണ് വല വീശാൻ പോണത്. രണ്ട് രീതിയിൽ നമ്മൾ വല വീശാൻ കേട്ടോ. ഒരുപാട് മീനും പിടിച്ചിട്ടോ, അഞ്ച് കിലോക്ക് മുകളിൽ നമ്മൾ മീനും പിടിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ കാണണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതേ ഒരു കയ്യിൽ വല വീശണ ആദ്യത്തെ രീതിയാണ് ഇത്. അപ്പോൾ നമുക്ക് വീശി നോക്കാം. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ വീശന അത്യാവശ്യം നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ എന്തൊക്കെ മീൻ കിട്ടിയെന്ന് നോക്കാം നമുക്ക്.
ആഹാ,
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശി തന്നെ കണമ്പ്, പ്രായല്, മുള്ളൻ, ഒരു നെച്ചറയും കിട്ടിയേട്ടാ.
പൊളി പൊളി പൊളി. കാണാൻ നോക്കി, സൈസ് നോക്കി.
അപ്പോൾ അതേ പാലത്തിൻ്റെ മുകളിൽ നിന്ന് അമേരിക്കക്കാരൊക്കെ വല വീശണ രണ്ടാമത്തെ രീതി ഇതാണ് ട്ടാ. കറക്കി കറക്കി എറിയണ ഒരു രീതിയാണ്. പക്കയായിട്ട് വിരിയോടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് ഇത് ചെയ്തതാണ്. അടിപൊളിയായിട്ട് ദേ നമ്മുടെ ഈ വലയും വിരിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഇഷ്ടം പോലെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ മീനിട്ട് നോക്കാം നമുക്ക്.
അമ്പോ പൊളി.
അത്യാവശ്യം കൈപ്പത്തി വലിപ്പമുള്ള വറ്റയുണ്ട്, കുറച്ച് നെച്ചറയാണ് കേട്ടോ. നമുക്ക് ഇത്രയും നാൾ കിട്ടിയതിൽ അത്യാവശ്യം വലിപ്പമുള്ള വറ്റ ഇതാണ് കേട്ടോ നമുക്ക് വല വീശി കിട്ടിയതിൽ.
പൊളി പൊളി. കാണാൻ വലിപ്പം നോക്കടാ.
അപ്പോൾ അതേ നമ്മുടെ അടുത്ത വീശിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു കണമ്പുണ്ട്. പിന്നെ അതേ മുള്ളനും ഉണ്ട് കേട്ടോ.
ഇന്ത്യ മുള്ളൻകൂട്ടം കയറി.
അപ്പോൾ നമ്മുടെ അടുത്ത കറക്കി വീശിൽ അടിപൊളി ദേ മുള്ളൻകൂട്ടം വന്ന് കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനാല് മുള്ളനും ഉണ്ട് കേട്ടോ. ഒരു നെച്ചറക്കൂട്ടനും ഉണ്ടായിരുന്നു കേട്ടോ.
നോക്കിയടാ, കൂട്ടം കരിമീൻ വരുന്നുണ്ട്. നോക്കി, കരിമീൻ കൊടുക്കണ നോക്കി കാണാ.
പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡ് ദേ വീശിയപ്പോൾ അതേ ഒരു കൂട്ടം നമ്മുടെ നെച്ചറക്കൂട്ടന്മാർ വന്ന് കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ട് നെച്ചറുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും കൂട്ടം നമ്മുടെ വലയിൽ കയറാൻ ഒരു കാരണമുണ്ട്. ഇത് കണ്ടില്ലേ, ഈ കൂട്ടത്തിൽ കുറേ ചെമ്മീൻ്റെ വേസ്റ്റ് എടുക്കണം. ഈ ചെമ്മീൻ്റെ വേസ്റ്റ് ഇട്ടാക്കണോടത്ത് നമ്മൾ വീശി കറക്റ്റായിട്ട്. അതുകൊണ്ട് നമുക്ക് ഇത്രയും കൂട്ടം കിട്ടി. കൂട്ടത്തിലൊരു കരിമീനും കിട്ടി. ഇത് നമുക്ക് ആദ്യമായിട്ടല്ല കേട്ടോ, നമുക്ക് ഇതിനു മുമ്പും നമ്മുടെ ഹാർബറിൽ നിന്ന്, മുനമ്പ ഹാർബറിൽ നിന്ന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒരു പത്ത് അമ്പതെണ്ണമൊക്കെ ഒറ്റ വീശിൽ കിട്ടിയത്. നമ്മുടെ പഴയ വീഡിയോ, ഏറ്റവും പഴയ വീഡിയോ ഇതിൽ കാണിച്ചിട്ടുണ്ട് നമ്മ. അപ്പോൾ എല്ലാവരും ആലോചിക്കും എല്ലാ വീശിനും ഒരുപാട് മീൻ കിട്ടില്ല. എല്ലാ വീശിനും കിട്ടിയിട്ടില്ല കേട്ടാ. നമ്മ കിട്ടാത്ത വീഡിയോ കാണിക്കാത്തതാണ്. ഒന്നും രണ്ട് മീനൊക്കെ ആയിട്ടൊക്കെ കുറച്ച് വീശി നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ആകെ കൂടെ കിട്ടിയത് ഇതേ കണ്ട, കുറേ മുള്ളം കിട്ടി, പിന്നെ അതേ കണമ്പ് കിട്ടി, വറ്റ കിട്ടി, കരിമീൻ കിട്ടി, ഒരുപാട് നെച്ചറ കിട്ടി. ഇതൊരു തമിഴ്നാടൻ വീശോലുണ്ടാ. ഇതിൻ്റെ ടങ്കീസ് നൈലോൺ നമ്മുടെ അടുത്താണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്താക്കാം, അതിലൊരു മെസ്സേജ് ആയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.